റോട്ടറി ക്ലബ്ബ് എജുക്കേഷണൽ എന്റോവ്മെന്റ് വിതരണം ചെയ്തു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ റോട്ടറി ക്ലബിന്റെ എഡ്യൂക്കേഷണൽ എന്റോവ്മെന്റ് വിതരണം കേളോത്ത് റോട്ടറി ഭവനിൽ നടന്നു. സംഘാടക സമിതി ചെയർമാൻ എം അബ്ദുൾ ഖാദർ സ്വാഗതവും റോട്ടറി പയ്യന്നൂർ പ്രസിഡന്റ് പി സുരേന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് നിയുക്ത റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ മോഹൻദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ അവാർഡ് വാങ്ങിച്ച കുട്ടികള് വലിയ കുട്ടികളാണ്, വലിയ ആളുകളാണ്. ആ കുട്ടികൾക്ക് ആദ്യമായിട്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു. അപ്പൊ വളർന്നു വരുന്ന കുട്ടികള്, അവർക്ക് സംഭവിക്കുന്ന ചെറിയ പിഴവുകൾ പോലും, ഒരുപക്ഷെ രക്ഷിതാക്കൾക്ക് സംഭവിക്കുന്ന ചെറിയ അശ്രദ്ധകൾ പോലും ഉണ്ടാക്കുന്ന വലിയ അന്തരത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സോ വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു കാലഘട്ടത്തില്, വെൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തില്, അതായത് ഇന്നിപ്പം മക്കൾ അമേരിക്കയിലാണ്, ഒരു ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നില്ല. Because ഒരു ഡയൽ ചെയ്ത് ഫോൺ വിത്തിൻ മൈക്രോ സെക്കൻഡ്സിനുള്ളിൽ അപ്പുറത്ത് റിപ്ലൈ വന്നു. ഇന്ന് ദൂരം എന്ന് പറയുന്നത് ആളുകളെ സംബന്ധിച്ചിട്ട് ഒരു പ്രയാസമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികളോടുള്ള നമ്മുടെ സമീപനത്തിൽ വലിയ മാറ്റങ്ങൾ വരണം. കുട്ടികൾക്ക് നമ്മൾ പ്രഷറല്ല കൊടുക്കേണ്ടത്, നമ്മുടെ സാന്നിധ്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
സോണൽ കോർഡിനേറ്റർ നരേന്ദ്ര ഷേണായി വിശിഷ്ടാതിഥിയായി. Advocate M M Anto, Rotary Charitable Trust Managing Trustee Advocate M M Anto project വിശദീകരണം നടത്തി. റോട്ടറി പയ്യന്നൂർ സെക്രട്ടറി ഡോക്ടർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. റോട്ടറി മെമ്പേഴ്സിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നുമുള്ള സാമ്പത്തിക ശേഖരണത്തിലൂടെ സമാഹരിച്ച എൻഡോവ്മെന്റുകൾ മുപ്പത്തിമൂന്നോളം സ്കൂളുകളിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ടോളം വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. ബന്ധപ്പെട്ട സ്കൂളുകളിൽ നിന്ന് സ്കൂൾ അധികൃതർ തെരഞ്ഞെടുത്ത വിദ്യാഭ്യാസത്തിലും മറ്റു മേഖലകളിലും മികച്ചു നിൽക്കുന്നവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമായ വിദ്യാർത്ഥികളെയാണ് എൻഡോവ്മെന്റിനായി പരിഗണിച്ചത്. കുട്ടികളും രക്ഷിതാക്കളും സ്പോൺസറുമടക്കം നൂറോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.